കൊച്ചി കപ്പൽശാലയിലെ തന്ത്രപ്രധാന മേഖലകളിലെ ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ മിലിട്ടറി ഇന്റലിജൻസ് അന്വേഷണം ആരംഭിച്ചു. കേന്ദ്ര IB നടത്തുന്ന പ്രാഥമിക അന്വേഷണത്തിനൊപ്പമാണ് മിലിട്ടറി ഇന്റലിജൻസും നേവി ഇന്റലിജൻസും അന്വേഷണം നടത്തുന്നത്. നിർമ്മാണത്തിലെത്തുന്ന നാവികസേനാ കപ്പലിന്റെ ചിത്രങ്ങൾ പകർത്തി കൈമാറിയ കേസിൽ മലപ്പുറം സ്വദേശി ശ്രീനേഷ് പൂക്കോടിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാൻ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും.
ശ്രീനിഷ് പകർത്തിയ ദൃശ്യങ്ങൾ ഏഞ്ചൽ പായൽ എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിനാണ് കൈമാറിയത്. ഒരു സ്ത്രീയാണ് ഈ സമൂഹ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നതെന്നാണ് വിവരം. ശ്രീനിഷിൽ നിന്ന് ചിത്രങ്ങൾ വാങ്ങിയവരുടെ വിദേശ ബന്ധങ്ങളും ലക്ഷ്യങ്ങളും ദുരൂഹമായി തുടരുമ്പോഴാണ് സംഭവത്തിൽ മിലിറ്ററി ഇന്റലിജൻസും നേവി ഇന്റലിജൻസും അന്വേഷണം നടത്തുന്നത്. അതിസുരക്ഷാ മേഖലയിൽ നിന്ന് നിർമ്മാണത്തിലിരിക്കുന്ന നാവിക കപ്പലിന്റെ ചിത്രങ്ങൾ കരാർ ജീവനക്കാരൻ നിരന്തരം പകർത്തിയതാണ് ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നത്. ഏതെല്ലാം ചിത്രങ്ങളാണ് പകർത്തിയിട്ടുള്ളതെന്നും എടുത്ത ചിത്രങ്ങൾ മറ്റു കേന്ദ്രങ്ങൾക്ക് കൈമാറിയ ശേഷം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നും മറ്റ് രഹസ്യ വിവരങ്ങൾ എന്തെങ്കിലും ചോർത്തിയിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഫോൺ സൈബർ പോലീസിന്റെ പരിശോധനയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. ഫോണിന്റെ മിറർ ഇമേജ് വിവരങ്ങൾ ലഭിക്കുന്നത് കേസിൽ നിർണായകമാകും. ഏഞ്ചൽ പായലുമായി പ്രതി നിരന്തരം ചാറ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇതും തിരിച്ചെടുക്കണം. കപ്പൽശാലയ്ക്കുള്ളിലെ 10 ചിത്രങ്ങൾ പകർത്തിയതായാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. മാർച്ച് മുതൽ ഡിസംബർ 19 വരെയാണ് ദൃശ്യങ്ങളെല്ലാം പകർത്തിയിട്ടുള്ളത്. ശ്രീനിഷിന്റെ പശ്ചാത്തലവും വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. janam, കൊച്ചി.